സാന്ത്വനത്തിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മതനിരാസവുമായി ബന്ധപ്പെട്ട് മതവിശ്വാസത്തിലെ വിവിധ ചർച്ചകളാണ് നമ്മൾ നടത്തിയത് അതൊരു വലിയ വിഷയമായതുകൊണ്ട് തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല മാത്രമല്ല പ്രേക്ഷകരിൽ നിന്നും ഉന്നയിച്ചിട്ടുള്ള നിരവധി സംശയങ്ങളത് പ്രേക്ഷകരിലൊക്കെ നൽകുക എന്നുള്ളത് നമ്മുടെ ഒരു നമ്മളൊരു ബാധ്യതയാണെന്നുള്ളതുകൊണ്ടാണ് ആവശ്യത്തിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വരുന്നത് അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് മതങ്ങൾ മതങ്ങൾ അനുശാസിക്കുന്ന നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുമ്പോഴുള്ള ഗുണങ്ങളൊക്കെ പറഞ്ഞു തരുന്നു അപ്പോൾ അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് തോന്നുന്നത് ഇവിടെ എല്ലാ മതങ്ങളും നന്മകളാണ് ഉൽഭക്ഷിക്കുന്നത് വ്യത്യസ്ത രീതിയിൽ ആരാധനകൾ വ്യത്യസ്തമാണ് പക്ഷേ നന്മകൾ എല്ലാ മതത്തിലും അപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാ മതത്തിൻ്റെയും നല്ല നല്ല വശങ്ങൾ മാത്രം എടുത്ത് ഒരാൾ ജീവിച്ചു പോയാൽ എന്താ കുഴപ്പം മിസ്സില്ലാഹിറമൻ റഹീം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി സല്ലാഹുലീസ മതങ്ങൾ മനുഷ്യനെ ക്ഷണിക്കുന്നത് ഇലാഹിയായ അള്ളാഹുവിൻകൽ നിന്ന് അവതീർണമായിട്ടുള്ള ഒരു നന്മയിലേക്കാണ് ആ നന്മയെ നമ്മൾ ഇസ്ലാം ദീൻ എന്ന് പറയുന്നു ഇവിടെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എല്ലാ മതങ്ങളിൽ നിന്നും നല്ലത് നല്ലത് എടുത്തിട്ട് നല്ലവനായി ജീവിച്ചാൽ പോരെ സത്യത്തിൽ ആ നന്മയെ ആര് തീരുമാനിച്ചു എന്നൊരു പ്രശ്നമുണ്ട് എനിക്ക് നന്മയായി തോന്നുന്നത് നിങ്ങൾക്ക് നന്മയായിരിക്കില്ല നിങ്ങൾക്ക് നന്മയായി തോന്നുന്നത് എനിക്കും നന്മയായിരിക്കില്ല എനിക്ക് രാത്രി പന്ത്രണ്ടര മണിക്ക് പാട്ട് കേൾക്കൽ ഒരു നന്മയാണ് പക്ഷേ ഹോസ്റ്റലിലെ അടുത്ത കട്ടിലിൽ കിടക്കുന്ന ആൾക്ക് അത് നന്മയല്ലാതാവും ഇതിന് എല്ലാവർക്കും പറ്റുന്ന ഒരു കോമൺ നിയമം ഉണ്ടായിരിക്കണം ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോകേണ്ടത് എല്ലാ നിയമപുസ്തകങ്ങളിൽ നിന്നും ഓരോ നിയമങ്ങളെടുത്തു നല്ല നിയമമാക്കി ജീവിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് സത്യത്തിൽ ഇത് പ്രായോഗികമല്ലാത്ത ഒരു തർക്കവിഷയം മാത്രമാണ് ഏതെങ്കിലും ഒരു നിയമപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകേണ്ടത് പിന്നെ ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട വാദങ്ങൾ നമുക്കിടയിൽ വളർന്നു വരുന്നുണ്ട് ഒന്ന് സർവമത സത്യവാദം എന്നതാണ് എല്ലാ മതങ്ങളും സത്യമാകുന്നു എന്ന വാദം മതസൗഹാർദ്ദം ഉണ്ടാക്കാനോ മനുഷ്യൻ തമ്മിലുള്ള കലഹങ്ങൾ ഇല്ലാതെയാക്കാനോ ഇങ്ങനെ ഒരു വാദത്തിൻ്റെ ആവശ്യം യഥാർത്ഥത്തിലില്ല എല്ലാ മതങ്ങളും ഒന്നു തന്നെ അല്ല പറയുന്നത് എല്ലാ മതങ്ങളും ചില കാര്യങ്ങൾ ഒന്നായി പറയുന്നുണ്ട് എന്നേ ഉള്ളൂ പല കാര്യങ്ങളും വ്യത്യസ്തമായിട്ടാണ് പറഞ്ഞത് രണ്ടാമത്തൊരു കാര്യം മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദമല്ല മതങ്ങൾ എന്ന് പറയുന്നത് അഭിപ്രായങ്ങളായതുകൊണ്ട് അഭിപ്രായമുള്ള ഏത് മനുഷ്യനും അഭിപ്രായ വ്യത്യാസമുണ്ടായിരിക്കും മനുഷ്യൻ തമ്മിൽ സൗഹൃദത്തിൽ ജീവിക്കുകയാണ് വേണ്ടത് അത് എല്ലാ മതങ്ങളും പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് മതങ്ങളിൽ വിശ്വസിച്ചു കൊണ്ട് തന്നെ മനുഷ്യ സൗഹാർദ്ദത്തിന് പ്രാധാന്യം നൽകി മനുഷ്യന്മാർ തമ്മിൽ സൗഹൃദത്തിൽ ജീവിച്ചു പോകണം അത് എല്ലാ മതങ്ങളുടെയും കാഴ്ചപ്പാടാണ് ഇതാണ് പ്രായോഗികമാകുന്ന രീതി എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ നമ്മൾ ലിബറലിസം എന്ന എന്നതിന്റെ അടിസ്ഥാനമാക്കിയാണല്ലോ നമ്മുടെ നടക്കുന്നത് ശരിക്കും ഈ നമ്മുടെ കഴിഞ്ഞ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ ചില ആൾക്ക് ലിബറലിസം എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞാൽ അതെന്താണ് അതെങ്ങനെയാണ് മതനിരാസത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഡോക്ടർ വിശദീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട് അടിസ്ഥാനപരമായി ലിബറലിസം എന്നത് ഒരു മതനിരാസല്ല സ്വതന്ത്രതാവാദമാണ് സർവത്ര സ്വതന്ത്രതാവാദമാണ് ലിബറലിസം എന്ന് പറയുന്നത് തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള ചില ചർച്ചകൾ വളരെ കൂടുതലായി വന്നിട്ടുള്ളത് ഈ കുടുംബങ്ങൾ പരസ്പരം കലഹിക്കുകയും സ്വത്തിൻ്റെ പേരിൽ ജമ്മി കുടിയാൻ വ്യവസ്ഥകളൊക്കെ നിലനിൽക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു തുല്യതാവാദമാണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പിന്നീടത് വികസിച്ച് വികസിച്ച് വരുന്നതിനനുസരിച്ച് ഓരോ കാലഘട്ടങ്ങൾക്കനുസരിച്ച് അത് മാറിയിട്ടുണ്ട് അതിൽ പിന്നീട് ഈ പിന്നെ നിലവിലുള്ള സാഹചര്യത്തിന് എതിര് പറയുക എന്ന ഒരു കൾച്ചറിലേക്ക് എത്തിച്ചേർന്നു ഇന്ന് നമ്മൾ കാണുന്ന ലിബറലിസം എന്ന് പറയുന്നത് രാഷ്ട്രീയമായ ലിബറലിസമാണ് രാഷ്ട്രീയ ലിബറലിസം എന്ന് പറയുന്നത് വോട്ട് കിട്ടാൻ എങ്ങനെയാണോ പറയേണ്ടത് അങ്ങനെ പറയലാണ് ഇതിന് തൊട്ട് മുമ്പ് ഉണ്ടായിരുന്നത് ഒരു നാട്ടിലെ നടപ്പ് എന്താണോ അതിന് ഓപ്പോസിറ്റ് പറയുമ്പോൾ കുറച്ച് ആൾക്കാരെ കിട്ടും എന്നുള്ളതാണ് പെണ്ണും ആണും തമ്മിൽ വിവാഹിതരാവുന്ന നാടാണെങ്കിൽ ഇങ്ങനെയല്ല വേണ്ടത് ആണും ആണും തമ്മിലാണ് വേണ്ടത് എന്ന് പറയും ഏതെങ്കിലും ഒരു നാട്ടിൽ ആണും ആണും വിവാഹിതരാകുന്നുണ്ട് എന്ന് വിചാരിക്കുക അവിടെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പറയും ഇങ്ങനെയല്ല വേണ്ടത് ആണും പെണ്ണുമാണ് വേണ്ടത് എന്ന് പറയും ഇതാണ് നേരത്തെ ഉണ്ടായിരുന്ന ലിബറലിസം ഇന്നതൊക്കെ മാറിയിട്ട് പൊളിറ്റിക്കൽ ലിബറലിസം അല്ലെങ്കിൽ രാഷ്ട്രീയ ലിബറലിസമായി മാറിയിട്ടുണ്ട് അത് വോട്ട് കിട്ടാൻ എങ്ങനെ പറഞ്ഞാലാണ് വോട്ട് കിട്ടുക ഒന്നുകിൽ പുതിയ തലമുറയെ അല്ലെങ്കിൽ പഴയ തലമുറയെ എന്ന അധികാളുകളും അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് പുതിയ തലമുറയാണ് അതുകൊണ്ട് പുതിയ തലമുറയെ കിട്ടാൻ എങ്ങനെയാണ് പറയേണ്ടത് അങ്ങനെ പറയുക എന്നതിനപ്പുറത്ത് അതിലൊരു ഫിലോസഫിക്കൽ ബേസും ഇല്ലാത്തൊരു സാധനമായിട്ട് മാറിയിട്ടുണ്ട് ഇതിനെയാണ് പൊളിറ്റിക്കൽ ലിബറലിസം എന്ന് പറഞ്ഞത് ഇന്ന് അതാണ് സത്യത്തിലുള്ളത് അതുകൊണ്ട് തന്നെ എലക്ഷൻ സമയത്തൊക്കെയാണ് ലിബറലിസം ആ വാദങ്ങളൊക്കെ സജീവമായിട്ട് വരിക അല്ലാത്ത സമയത്ത് അത്ര സജീവമായി ഉണ്ടായിരിക്കില്ല അപ്പോൾ ഈ പൊളിറ്റിക്കൽ ലിബർലിസാണ് നിലവിലുള്ളത് എന്ന് ഇത് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറായാൽ അത് ശരിക്കും ഉള്ളി തോൽ ഒളിച്ച മാതിരി പൊളിച്ച് പൊളിച്ച് അകത്തേക്ക് ചെന്നാൽ ഒന്നുമില്ലാത്ത കാമ്പ് ഇല്ലാത്തൊരു സാധനമാണ് ഇപ്പോൾ സർവ്വതല സ്വതന്ത്രവാദം എന്ന രീതിയിലേക്കാണ് താങ്കൾ നേരത്തെ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ പരമാവധി സന്തോഷം എന്നതാണുള്ള ലിബർലിസത്തിൻ്റെ തിയറി അത് പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ദോഷകരമായി ഭവിക്കുന്നത് എന്നൊരു ചിന്ത സ്വാഭാവികമായിട്ട് ഉണ്ടാവില്ല നമ്മളിങ്ങനെ നോർമലായിട്ട് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും പരമാവധി സന്തോഷം എന്ന് പറയുന്നത് എനിക്ക് റൂമിൽ ലൈറ്റ് ഇട്ടിരിക്കലാണ് പരമാവധി സന്തോഷം അല്ലെങ്കിൽ എനിക്ക് രാത്രി ടെറസിൻ്റെ മുകളിൽ കയറി അട്ടാസിക്കലാണ് പരമാവധി സന്തോഷം പക്ഷേ മനസ്സിലാക്കിയാൽ തൊട്ടടുത്ത് താമസിക്കുന്ന നൈബർക്ക് അതൊരിക്കലും പരമാവധി സന്തോഷമല്ല ആവുന്നത് അയാൾക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റുന്നില്ല ഇങ്ങനൊരവസ്ഥയിലേക്കാണ് പോകുന്നത് അപ്പോൾ ഒരാളുടെ സന്തോഷം മറ്റൊരാളുടെ സന്തോഷമായി ഒരിക്കലും ഭവിക്കില്ല ഒരാൾക്ക് സന്തോഷമാകുന്നത് മറ്റൊരാൾക്ക് ദുഃഖമായിരിക്കും ഇത് ദുഃഖമാണോ സന്തോഷമാണോ എന്നത് തമ്മിൽ വേർതിരിക്കുന്നത് അയാളുടെ വിശ്വാസവും കാഴ്ചപ്പാടുമാണ് ഈ വിശ്വാസത്തെയും കാഴ്ചപ്പാടിനെയും സെറ്റ് ചെയ്തെടുക്കണം അതിനെയാണ് മതങ്ങൾ എന്ന് പറയുകയും ചെയ്യുന്നത് സത്യത്തിൽ മതങ്ങളാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യങ്ങൾ നൽകുന്നത് എന്ന് കാണാം പ്രത്യേകിച്ച് നമ്മൾ സംസാരിക്കേണ്ടത് ഇസ്ലാം മതത്തെക്കുറിച്ചാണ് ഇസ്ലാം മതം വളരെ വലിയ സ്വാതന്ത്ര്യമാണ് നൽകുന്നത് ഈ ലിബറിസത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് കടന്നു വരുന്ന ഒരു ചർച്ചാ വിഷയം ഹിജാബാകാറുണ്ട് പലപ്പോഴും ഹിജാബാണ് അതിൽ കടന്നു വരുന്ന ഒരു സംഗതി അപ്പം ഹിജാബിനെ നമ്മൾ വളരെ അത്യാവശ്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ ഹിജാബ് എന്ന് പറയുന്നത് കുറേ തലങ്ങൾ അതിനുണ്ട് അതിൻ്റെ ഒരു ഒന്നാമത്തെ തലം എന്ന് പറയുന്നത് കാഴ്ചയിലെ ഹിജാബാണ് കാണുക എന്നതിലെ ഹിജാബ് കാഴ്ചയിലെ ഹിജാബ് എന്ന് പറഞ്ഞാൽ പുരുഷൻ സ്ത്രീയെ നോക്കാൻ പാടില്ല സ്ത്രീ പുരുഷനെയും നോക്കാൻ പാടില്ല ഇതിൽ ആണും പെണ്ണും ഒരേപോലെയാണ് അവിടെ ഒരു വ്യത്യാസം യഥാർത്ഥത്തിൽ ഇല്ല രണ്ടാമത് കേൾവിയുടെ ഹിജാബാണ് കേൾവിക്കൊരു മറയുണ്ടായിരിക്കണം ആ പുരുഷനെ തെറ്റായ രൂപത്തിൽ സ്വാധീനിക്കുന്ന തരത്തിൽ സ്ത്രീയോ സ്ത്രീയെ തെറ്റായ തരത്തിൽ സ്വാധീനിക്കുന്ന തരത്തിൽ പുരുഷനോ സംസാരിക്കാൻ പാടില്ല മൂന്നാമത്തത് സഹവാസമാണ് ഒരു പുരുഷനും ഒരു സ്ത്രീയും മാത്രമായി ഒരു സ്ഥലത്ത് ഒറ്റപ്പെടാൻ പാടില്ല അതിൽ സ്ത്രീക്കും പുരുഷനും ഒരേ നിയമാണുള്ളത് പിന്നെ നാലാമത്തെ ഒന്നുള്ളത് ശരീരത്തിൻ്റെ ഹിജാബാണ് ശരീരം മറക്കണം അതിൽ പുരുഷനും സ്ത്രീയും വ്യത്യാസമുണ്ട് അതിൻ്റെ കാരണം ശരീരം രണ്ടാൾക്കും വ്യത്യാസമുണ്ട് എന്നുള്ളത് തന്നെ ഇനി ഇതൊന്നും നടന്നില്ലെങ്കിൽ നടക്കേണ്ട അഞ്ചാമത്തെ ഒരു ഹിജാബുണ്ട് അത് മനസ്സുകൊണ്ടുള്ള ഹിജാബാണ് അതിലും പുരുഷനും സ്ത്രീയും ഒരുപോലെയാണ് അപ്പം ഇതിൻ്റെ ഒന്നും പേരിൽ ഈ സ്വതന്ത്രതാവാദം എന്നത് വളർന്നു വരേണ്ട ഒരു കാര്യമില്ല സത്യത്തിൽ ആ വാദം കൊണ്ടോ ആ സമീപനം കൊണ്ടോ ഒന്നും ഒരിക്കലും സ്വാതന്ത്ര്യം വരുന്നു മതങ്ങളാണ് യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല സ്വാതന്ത്ര്യം മനുഷ്യന് നൽകിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഓരോ മതങ്ങളും ഇപ്പം ഒരു മതത്തിൽ തന്നെ ഉള്ള ആളുകൾ അനുയായികൾ പരസ്പരം നേതാക്കളുമൊക്കെ പരസ്പരം പോരടിക്കുന്ന കാഴ്ച ഡിജിറ്റൽ ജീവിതത്തിൽ പണ്ടത്തെ പോലെയല്ല പണ്ടൊരു മതപ്രഭാഷണ വേദിയിലോ അല്ലെങ്കിൽ ഒരു കൺവെൻഷൻ സെൻറ്ററിനോ അകത്ത് വെച്ച് നടക്കുന്ന സംഭവങ്ങളല്ല ഇന്ന് ഓരോ നേതാക്കളുടെയും സംസാരങ്ങൾ അവരുടെ പ്രയോഗങ്ങളും പ്രതികരണങ്ങളും എല്ലാം അപ്പപ്പോൾ ഈ ന്യൂജൻ ജനതക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുകയാണ് ഈ മതങ്ങൾ പഠിച്ചവർ മതം അനുശാസിച്ച് പ്രവർത്തിക്കുന്നവരെന്ന് പറയുന്നവർ തന്നെ ഇങ്ങനെ തമ്മിലടിക്കുകയാണെങ്കിൽ നമ്മളാ വഴിക്ക് പോകണ്ട എന്ന് യുവതലമുറ ചിന്തിച്ചാൽ അവർ കുറ്റം പറയുന്നു പറ്റും അഭിപ്രായമുള്ള എല്ലാ ആളുകൾക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും എന്നത് ഒരു ബേസിക് ഫിലോസഫിയാണ് അത് മതങ്ങളിൽ മാത്രമല്ല കമ്പ്യൂട്ടർ പഠിച്ച ആളുകളും അഭിപ്രായമുണ്ടോ ഐപ്രയോത്യാസം ഉണ്ടായിരിക്കും സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ആളുകൾ അഭിപ്രായമുണ്ടോ ഐപ്രയോറ്റിയാസ് ഉണ്ടായിരിക്കും രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകൾ അഭിപ്രായം ഉണ്ടെങ്കിൽ ഉണ്ടായിരിക്കും ഒരു വീട്ടിൽ തന്നെ അഭിപ്രായമുള്ള നാലാളുകളുണ്ടെങ്കിൽ അവർക്കിടയിൽ അഭിപ്രായവ്യത്യാസവും ഉണ്ടായിരിക്കും ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട് ഒന്ന് മതത്തോടുള്ള എതിർപ്പ് കൂടുന്നത് കാരണം മതത്തിൻ്റെ ആളുകൾ പറയുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങളെ വളരെ വലുതായി ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു എന്നൊരു കാര്യം ഇവിടുണ്ട് രണ്ടാമത്തൊരു കാര്യം അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുന്ന രീതി ശരിയായിരിക്കണം അഭിപ്രായമുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും അത് പ്രകടിപ്പിക്കുകയും ചെയ്യാം പക്ഷെ അത് വെറുപ്പാകാൻ പാടില്ല അഭിപ്രായ വ്യത്യാസത്തെ ഇഹ്തിരാഫ് എന്നാണ് പറയുന്നത് വെറുപ്പിനെ നിഫ്രത്ത് എന്നാണ് പറയുന്നത് അഭിപ്രായ വ്യത്യാസം വെറുപ്പായി മാറാൻ പാടില്ല അഭിപ്രായ വ്യത്യാസം ഉള്ള കാര്യം നീങ്ങിയാൽ ഇയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ ആ അഭിപ്രായം വ്യത്യാസം പറഞ്ഞിരുന്ന ആളായിരിക്കണം രണ്ടാളുകൾ തമ്മിൽ തെറ്റി അപ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഭാവിയിൽ അവർ നന്നായാൽ മറക്കാൻ കഴിയുന്നതായിരിക്കണം രണ്ടാൾക്കാർ തമ്മിൽ തെറ്റിയപ്പോൾ ഇരുന്നോടത്തി ഇരുന്നുകാണ്ട് ഒരു ചവിട്ടക്കണ് ചവിട്ടിയിട്ടും അവൻ്റെ കാലക്കണ് മുറിച്ചു അഭിപ്രായ വ്യത്യാസം മാറിയാൽ ഈ കാല് നേരാക്കി കൊടുക്കാൻ കഴിയില്ലല്ലോ അപ്പം അതുകൊണ്ട് വാക്കുകളങ്ങനെ തന്നെയാണ് വാക്കുകളാണ് ഏറ്റവും കൂടുതലായി മുറിവേൽപ്പിക്കുന്നത് അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുമ്പോൾ മാന്യത പ്രതിപക്ഷ ബഹുമാനം എന്ന് പഴമക്കാർ പറയുന്ന ആ വാക്ക് എല്ലാവരും സൂക്ഷിക്കേണ്ടതാണ് എന്ന് പറയാനാ നമുക്ക് കഴിയാം പക്ഷേ ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ നേരത്തെ ഒരു സമയത്ത് പറഞ്ഞതുപോലെ മതബോധനം നടത്തുന്നവർ അല്ലെങ്കിൽ മതപ്രബോധന രംഗത്തുള്ളവർ ഈ പുതിയ കാലഘട്ടത്തെ അനുസരിച്ചിട്ട് കാര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടതല്ലേ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ മനുഷ്യൻ മാറുന്നില്ല ഉപകരണങ്ങളാണ് മാറുന്നത് അപ്പോൾ ഈ ഉപകരണങ്ങൾ മാറുമ്പോൾ തീർച്ചയായും മതപ്രബോധന രംഗത്തുള്ളവരും മത മതമേധ്യക്ഷന്മാരും എന്നൊക്കെ പറയുന്നവരെല്ലാം തന്നെ ആ രീതിയിലേക്ക് മാറ്റങ്ങൾ നൽകി യുവജനങ്ങളിലേക്ക് ചെറുപ്പക്കാരിലേക്കൊക്കെ നൽകുമ്പോൾ ഏതെല്ലാം രീതിയിലാണ് മാറ്റങ്ങൾ വരുത്തണമെന്നാണ് താങ്കൾ ചിന്തിക്കുന്നത് പ്രബോധന രംഗത്ത് തീർച്ചയായും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് അതുകൊണ്ട് അതിന് പ്രബോധനം നടത്തുന്ന ആളുകൾക്ക് വളരെ വലിയ പരിശീലനങ്ങൾ നൽകേണ്ടതുണ്ട് ഇന്ന് മതരംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ മതപ്രബോധകർക്ക് നല്ല പുതിയ തലമുറയെ എങ്ങനെ അഭിസംബോധന ചെയ്യാം എന്നതിനെക്കുറിച്ച് പരിശീലനം നടത്തുന്ന ധാരാളം പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട് പക്ഷേ ഇനിയും മുന്നോട്ട് പോവേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ആ വിഷയത്തിൽ അഭിപ്രായപ്പെടാനുള്ളത് എന്തായാലും പുതിയ തലമുറയെ അഡ്രസ്സ് ചെയ്യുന്ന തരത്തിലേക്ക് പുതിയ തലമുറയ്ക്ക് ഇഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട് ചോദ്യ രൂപം പുതിയ തലമുറയ്ക്ക് ഇഷ്ടമില്ലാത്തതാണ് പ്രസ്താവനാരൂപമാണ് പുതിയ തലമുറയ്ക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ഇതിൽ നിന്ന് മാത്രമല്ല ഏതിലും ഒരു അങ്ങനെ തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ അങ്ങനെ സംഭവിച്ചില്ലേ എന്നതൊരു ചോദ്യ രൂപമാണ് തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ അങ്ങനെ സംഭവിച്ചിരിക്കുന്നു എന്നത് പ്രസ്താവനാരൂപമാണ് പുതിയ തലമുറക്ക് പ്രസ്താവന രൂപമാണ് ഇഷ്ടമുള്ളത് ചോദ്യ രൂപമല്ല ഇഷ്ടമുള്ളത് അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ മൈനൂട്ടായ കാര്യങ്ങളാണെങ്കിൽ പോലും പുതിയ തലമുറയുടെ ഇഷ്ടങ്ങൾ പിന്നെ ഒരു കാര്യം വളരെ വിശാലമായി നീട്ടിപ്പരത്തിപ്പറയുന്നതിനെ പുതിയ തലമുറ ഇഷ്ടപ്പെടുന്നില്ല അതുകൊണ്ട് ചുരുക്കി പറയുന്ന രീതി ഉണ്ടായിരിക്കണം പിന്നെ ചില ചരിത്രങ്ങൾ ചില കഥകളൊക്കെ പറയുന്ന സമയത്ത് അതിശയോക്തി ഉണ്ടെങ്കിൽ അതിനെ പറയുന്ന രീതി മാറ്റം വരുത്തേണ്ടതുണ്ട് അല്ലെങ്കിൽ പുതിയ തലമുറ തള്ളു എന്ന വാക്ക് ഉപയോഗിച്ചിട്ട് തള്ളിക്കളയുന്നുണ്ട് അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ മതപ്രബോധകർ മനസ്സിലാക്കേണ്ടതുണ്ട് ഇനിയും ആ വിഷയത്തിലൊക്കെ കൂടുതൽ പരിശീലനങ്ങൾ ആവശ്യം തന്നെ തീർച്ചയായും പരിശീലനം ആവശ്യമാണ് എന്ന് പറയുമ്പോഴും ചില ഭാഗങ്ങളിൽ നിന്നെല്ലാം ചില നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും എനിക്ക് തോന്നുന്നു പുതിയ കാലഘട്ടത്തിൽ നമ്മളെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം നിരന്തരമായി കാണുന്ന ഒരുപാടുകളാണ് പ്രത്യേകിച്ച് ഡോക്ടർ പ്രോഗ്രാമുകളെ വലിയ താല്പര്യത്തോടെ കാണുന്നവരുണ്ട് അവരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാകാം എങ്ങനെയാണ് പുതിയ തലമുറയ്ക്ക് അനുസരിച്ചിട്ട് ഇത്തരം പരിശീലനം ലഭിക്കുക അത്തരം ഒരു വഴി താങ്കളുടെയൊക്കെ ഭാഗത്തുനിന്ന് അത്രയും ശ്രമങ്ങളുണ്ടാകുന്നുണ്ടോ എങ്ങനെയാണ് ആ തീർച്ചയായും ശ്രമങ്ങൾ ധാരാളമുണ്ട് എനിക്ക് അവരോട് പറയാനുള്ള ഒരു വാക്ക് ഇതാണ് ഞാനാണെങ്കിൽ പോലും സംസാരിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ കഴിവുള്ളവൻ്റെ അടയാളം സംസാരിക്കലല്ല ഏറ്റവും കൂടുതൽ പരിശീലനം നേടേണ്ടത് സംസാരിക്കാതിരിക്കാനാണ് സംസാരിക്കാൻ ഭ്രാന്ത് ഉണ്ടായാലും നടക്കുന്നുള്ളതാണ് അതുകൊണ്ട് എങ്ങനെ സംസാരിക്കണം എന്നതിനെക്കുറിച്ച് നല്ല പരിശീലനങ്ങളും ചിന്തകളും ആവശ്യമാണ് ഓരോ വിഷയങ്ങളും ഈ പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി മറ്റൊരാൾക്ക് മുറിവേൽപ്പിക്കാത്ത തരത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തിൽ മാത്രമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന രീതി നമ്മളോട് ആരെങ്കിലും നമ്മൾ പറയുന്ന ഒരു വിഷയത്തിന് ആരെങ്കിലും എതിര് പറഞ്ഞാൽ അയാളെ കടന്നാക്രമിക്കുക എന്ന രീതി ഒഴിവാക്കണം കാരണം നമ്മൾ പറഞ്ഞത് ആൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് കാരണം അപ്പോൾ പ്രശ്നം അമ്മ എടുത്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഒന്നും കൂടി മനസ്സിലാകുന്ന രൂപത്തിൽ പറയാൻ വേണ്ടി ശ്രമിക്കുന്ന ഇങ്ങനെ വാക്കുകളെ നന്നായി ശ്രദ്ധിക്കുകയും ഇന്ന് നമ്മളൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് റെക്കോർഡാണ് എത്ര കാലവും അത് സൂക്ഷിച്ചു വെച്ചിരിക്കും അതുകൊണ്ട് വളരെ വലിയ പരിശീലനവും ചിന്തയും റസാലിമറിയാഹൻ ഒരാൾ സംസാരിക്കുന്നതിന് മുമ്പ് എട്ട് കാര്യങ്ങളെ ചിന്തിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ സംസാരിക്കണം എപ്പോൾ സംസാരിക്കണം ഞാൻ തന്നെയാണോ സംസാരിക്കേണ്ടത് എന്ത് വാക്കാണ് ഇതിന് ഉപയോഗിക്കേണ്ടത് അങ്ങനെ തുടങ്ങി പറഞ്ഞ് പറഞ്ഞ് അനന്തരഫലം എന്തായിരിക്കും എന്നതിനെ കുറിച്ചുകൂടി ചിന്തിക്കണമെന്നാണ് ചില കാര്യങ്ങൾ പറയൽ നിർബന്ധമുള്ളതായിരിക്കില്ല ഒരു ഗുണം പറയാതിരിക്കലിനായിരിക്കും പറഞ്ഞാൽ ഉപദ്രവമായിരിക്കും അങ്ങനത്തെ വിഷയം അറിയാതിരിക്കുകയാണ് വേണ്ടത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ പുതിയ തലമുറയോട് സംവദിക്കുന്ന ആളുകൾ കൂടുതലായും സൂക്ഷ്മത പാലിക്കണം കാരണം ഈ പുതിയ തലമുറയുടെ ചിന്താരീതി തന്നെ എൻ്റെ ജീവിതം മൈ ലൈഫ് മൈ ചോയ്സ് എന്നൊക്കെ പറഞ്ഞ ആ രീതിയിലേക്ക് ഞാൻ എൻ്റെ ജീവിതം ഞാനാണ് തീരുമാനിക്കേണ്ടത് ഞാനാണ് ഇങ്ങേണ്ടത് എന്നൊക്കെയാണ് പ്രത്യേകിച്ച് വസ്ത്രധാരണ രീതിയിൽ പോലും അത്ര മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് എപ്പിസോഡിൽ ചർച്ച ചെയ്യേണ്ടതാണ് അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ ഈ പറയുന്ന മോഡേൺ കാലഘട്ടത്തിനനുസരിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് വലിയ പരിശീലന കേന്ദ്രങ്ങൾ തന്നെ നമ്മൾ ആരംഭിക്കേണ്ടിയിരിക്കുമെന്നാണ് ഈ ചാനൽ ചർച്ചകളിലൊക്കെ ഞാൻ ഇപ്പോഴും നമ്മുടെ ചില ബന്ധപ്പെട്ടവരോടൊക്കെ പറയാറുണ്ട് ചാനൽ ചർച്ചയ്ക്ക് പോകുമ്പോൾ നല്ല പരിശീലനം കിട്ടിയില്ലെങ്കിൽ അവിടെ ചെന്ന് എത്ര അറിവുള്ളവനാണെങ്കിലും അവതാരകൻ്റെ മുൻപിലൂടെ അവസാനം ഒന്നുമല്ലാതായി പോരുന്ന അവസ്ഥ ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ മതപ്രബോധനത്തിന് വലിയ ഒരു എനിക്ക് തോന്നുന്ന ഒരു അക്കാഡമി തന്നെ തുടങ്ങണമെന്ന് തോന്നുന്നു അല്ലേ തീർച്ചയായും ഈ പിന്നെ ഒരാൾ പിന്നെ ഒരു സ്ത്രീയെ ട്രെയിനിൽ വെച്ച് കാണുന്നു ആ സ്ത്രീയെ ട്രെയിനിൽ നിന്ന് തള്ളിയിടുന്നു ബലാത്സംഗത്തിന് വേണ്ടി ശ്രമിക്കുന്നു അയാൾ ചോദിച്ചപ്പോൾ ആ പെണ്ണിൻ്റെ വസ്ത്രധാരണ രീതിയാണ് എന്നെ അതിന് പ്രേരിപ്പിച്ചതെന്ന് പറയുന്നു അപ്പോൾ ഈ പെണ്ണിനൊരു ഉത്തരവാദിത്വം ഇല്ല എന്ന് നമ്മൾ പറഞ്ഞതിൽ വലിയ അർത്ഥമൊന്നുമില്ലല്ലോ അപ്പോൾ എൻ്റെ ശരീരം എൻ്റെ ചോയ്സാണ് എന്ന് പറയുമ്പോൾ അത് മറ്റൊരാളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതുകൂടി കൂടി പരിശോധിക്കേണ്ടതന്നെയല്ലേ അല്ലെങ്കിൽ ഈ രാജ്യത്തു നിന്നല്ല ഏത് രാജ്യത്തും കുറ്റകൃത്യങ്ങൾ അധികരിക്കാൻ അത് കാരണമാവുമല്ലോ അതുകൊണ്ട് കോമൺ ആയ നിയമങ്ങൾ തന്നെയാണ് വേണ്ടത് ആ നിയമം തന്നെയാണ് നമ്മൾ ചോയ്സ് ചെയ്യുകയും ചെയ്യേണ്ടത് അല്ലാതെ എൻ്റെ ചോയ്സ് എനിക്ക് ഓക്കെയാണ് പക്ഷേ അതേ സമയത്ത് അത് മറ്റൊരാൾക്ക് ഉപദ്രവം കോമൺ നിയമം വേണം കാരണം മറ്റൊരാൾക്ക് ഉപദ്രവോ എന്ന് നമുക്കറിയില്ലല്ലോ കോമൺ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റൊരാൾക്ക് ഉപദ്രവമാണോ അല്ലയെന്നുള്ളത് തീരുമാനമാവാൻ വേണ്ടി പറ്റുള്ളൂ അതുകൊണ്ട് എൻ്റെ ശരീരം എന്ന് ഞാൻ തീരുമാനിക്കുക എന്ന രീതി അല്ല ശരിയായ രീതി കോമൺ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ശരി തെറ്റുകൾ തീരുമാനിക്കുന്ന രീതി ഉണ്ടായിരിക്കണം ഒരു കാര്യം നമ്മൾ പറ്റില്ല എന്ന് പറയുമ്പോൾ അതല്ലെങ്കിൽ അത് ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നീങ്ങുമ്പോൾ തന്നെ ശരിയായ വഴികൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് അത്യാവശ്യമാണ് മോനെ അത് നീ ചെയ്യല്ല എന്ന് പറയുമ്പോൾ പകരം എന്ത് ചെയ്യാം എന്നുള്ളതാണ് പണ്ട് കാലത്തുണ്ടായിരുന്നു സിനിമ കാണാൻ ഹറാമാണ് സിനിമ കാണാൻ പാടില്ല എന്ന് പറയുമ്പോൾ മറ്റെന്ത് എന്നുള്ളത് ഉണ്ടായിരുന്നു ഇന്ന് ഹലാലായ വഴികളിലൂടെ അല്ലെങ്കിൽ മാർഗങ്ങൾ പലതും കൊടുക്കുന്നുണ്ട് ഇതുപോലെ തന്നെ ഇസ്ലാമിനെക്കുറിച്ച് ആചാരങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു ഈ മേഖലയിലെ വലിയ പഠനം നടത്തുന്ന ഒരാൾ നിങ്ങൾക്ക് പല മേഖലകളിൽ സഞ്ചരിക്കുന്ന ഒരാൾ നിൽക്കും ഇത്തരം മേഖലയിൽ തന്നെ ഡോക്ടറേറ്റ് എടുത്ത ആളുകൾ നിങ്ങൾക്ക് തന്നെ എന്തൊക്കെ മാർഗ്ഗങ്ങളാണ് നമ്മുടെ യുവതലമുറക്ക് അല്ലെങ്കിൽ പ്രബോധകർക്ക് എല്ലാം മൊത്തത്തിൽ താങ്കൾക്ക് ഉദ്ദേശിക്കാനുള്ളത് നമ്മൾ പുതിയ തലമുറയെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഒരു പിന്നെ ഉദാഹരണത്തിലൂടെ ഞാൻ ആ കാര്യം പറയാം നമ്മൾ ഇങ്ങനെ ഒരു ചെറിയ ഒരു കുടിലിൽ ഒരു ചെറിയ അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നു ആ വീട് നമുക്കത്രയും കംഫർട്ടാണ് തൊട്ടപ്പുറത്ത് വലിയൊരു ബംഗ്ലാവുണ്ട് പത്ത് നിലയുള്ള നല്ലൊരു ബിൽഡിങ് കാണാൻ വളരെ മനോഹരമാണ് വൈദ്യുതാലങ്കാരങ്ങളുണ്ട് പൂന്തോട്ടങ്ങളുണ്ട് എല്ലാ സൗകര്യങ്ങളുണ്ട് പക്ഷേ നമുക്കറിയാം അതിനടിയിൽ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കുറച്ച് കഴിയുമ്പോൾ താഴേക്കിരിക്കും എന്നറിയാം ആ മനോഹരമായ ബിൽഡിങ്ങിലുള്ള ആളുകൾ നമ്മളങ്ങോട്ടിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെത് നല്ല ബെൽറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുള്ള ചെറിയൊരു വീടാണ് നമ്മൾ ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ അത് ചിലപ്പോൾ പത്ത് വർഷം കഴിഞ്ഞിട്ടായിരിക്കും എന്നാലും അടിയിൽ വെള്ളമൊഴുകയാണ് തകരാനുള്ള എല്ലാ സാധ്യതയുണ്ട് അങ്ങനെ വിലയിരുത്തപ്പെട്ടിട്ടുണ്ട് ആ വിഷയം എനിക്കറിയാം അതുകൊണ്ട് എൻ്റെ ഈ ചെറിയ വീട് മതി ഇതിൽ കഴിഞ്ഞുകൂടാം എന്ന് തീരുമാനിക്കും ഈ തീരുമാനത്തിൻ്റെ പിന്നിലെ രഹസ്യം എന്ന് പറയുന്നത് ഞാൻ നിലകൊള്ളുന്നത് ശരിയാണ് എന്ന വിശ്വാസമാണ് മനുഷ്യൻ അവൻ വിശ്വസിക്കുന്നതിന് ന്യായം പറഞ്ഞുകൊണ്ടിരിക്കും വിശ്വസിക്കാത്തതിനെ അവൻ വിമർശിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും ഇസ്ലാം സത്യമാണ് എന്ന് ഒരാൾക്ക് പറയാൻ കഴിയണമെങ്കിൽ ഇസ്ലാം സത്യമാകുന്നു എന്ന ബോധം അവനുണ്ടായിരിക്കണം സത്യമാണെങ്കിൽ പിന്നീട് അതിലുള്ളതെല്ലാം സത്യവും അതിനെതിരെ വരുന്നത് സത്യത്തിനെതിരെയുള്ള പരാമർശമാണ് അപ്പോൾ ഇതിലുള്ളത് സത്യമാണെന്ന നിലയിൽ പരിശോധിക്കുകയും ഇതിന് എതിരെ വരുന്നത് അസത്യം നിലയിൽ പരിശോധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വരും അതിന് ഇസ്ലാമിലുള്ള ആളുകൾ ഇസ്ലാമിനെ സത്യമാണെന്ന് വിശ്വസിക്കുകയും അത് വിശ്വസിക്കാൻ ആവശ്യമായ കാര്യങ്ങളിൽ കൂടുതൽ പഠനങ്ങൾ നടത്തുകയും ചെയ്യണം നമ്മൾ ഉൾക്കൊള്ളുന്നത് സത്യമാണെന്ന വിശ്വാസം നമുക്കുണ്ടെങ്കിൽ മാത്രമാണ് ഇതിനെതിരെ വരുന്നത് സത്യമല്ലാത്തതാണ് എന്ന് ഇതിന് രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഉള്ളത് ഒന്ന് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരിക്കണം രണ്ട് റസൂൽ സല്ലാഹു അലൈ വിശ്വാസം ഉണ്ടായിരിക്കണം ഈ രണ്ട് വിശ്വാസങ്ങൾ ഉറച്ചു കഴിഞ്ഞാൽ ആ പിന്നെ അള്ള പറഞ്ഞതേ ശരിയാവുള്ളു അല്ലാത്തത് തെറ്റായിരിക്കും ഈ ബോധമാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ മതത്തിൽ പ്രത്യേകിച്ച് ഇസ്ലാം ദീനിൽ മുന്നോട്ട് നയിക്കുക അതുകൊണ്ട് ഇസ്ലാം ദീൻ ശരിയാണെന്ന വിശ്വാസത്തിലേക്ക് ആദ്യ എത്തണം അതിന് അള്ളാഹുവിനെയും അവൻ്റെ റസൂരിനെയുമാണ് സല്ലാഹുബീസ്വൻ പഠനം നടത്തേണ്ടത് ഒരുപക്ഷെ മുൻകാലങ്ങളിൽ പ്രബോധനം നടത്തുന്നവർ അവരുടെ ജീവിത രീതികൾ വലിയ ശുദ്ധമായ രീതിയിൽ ഒരു വിശുദ്ധമായ ജീവിതം നയിച്ചിരുന്നു അപ്പോൾ പ്രവാചകൻ്റെ കാലം മുതലിങ്ങോട്ട് നോക്കിയാലും അവരുടെ ജീവിത രീതികൾ കണ്ട് മുസ്ലിമായ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ അജ്മീർ ഷേഖിൻ്റെയൊക്കെ കഥകൾ കേൾക്കുമ്പോൾ അവർ സഞ്ചരിച്ച പാതയിൽ തന്നെ നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു ഇന്ന് യൂട്യൂബിലൂടെയുള്ള പ്രസ ഇതുപോലെ തന്നെ പ്രസംഗങ്ങൾ മാത്രമായി പ്രവർത്തനങ്ങളില്ലാതെ അങ്ങനെ മാറിപ്പോയിട്ടുണ്ടോ നമ്മൾ അജ്മീർ ഹാജയുടെ ആണ്ട് നടക്കുന്ന മാസത്തിലാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നുള്ള കൂടി സന്ദർഭിക്കുകയാണ് സലാം സംസാരത്തിൽ കടന്നു വന്നപ്പോൾ സംസാരിച്ചതാണ് ഈ പിന്നെ പ്രായോഗികമല്ലാത്ത ഫിലോസഫികൾ പരിഹാസമായിരിക്കുമെന്നാണ് ഫിലോസഫി ഒക്കെ കറക്റ്റാണ് പക്ഷെ എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ലാത്ത തത്വങ്ങളെ കൊണ്ടൊരു കാര്യം ഉണ്ടായിരിക്കില്ല അതുകൊണ്ട് ഇസ്ലാം അവതരിപ്പിക്കുന്ന എല്ലാ ഫിലോസഫികളും പ്രായോഗികമാണ് അതുകൊണ്ട് തന്നെ മുസ്ലിമിൻ്റെ ജീവിതത്തിൽ അത് ഉണ്ടായിരിക്കുക എന്നുള്ളത് കമ്പൽസറിയാണ് പിന്നെ അതിലുള്ളത് എന്താ വെച്ചാൽ അനുകൂലവും പ്രതികൂലവുമായ ഏത് സാഹചര്യങ്ങളിലും ഒരാൾക്ക് മുസ്ലിമായി ജീവിക്കാൻ കഴിയുമെന്നാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അപ്പോൾ അനുകൂലമായ സാഹചര്യങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ കാലുകൊണ്ട് വയ്ക്കുന്ന ആൾ അസർ നിസ്കാരത്തിന് പള്ളിയിൽ പോയി ജമാനത്തിൽ പങ്കെടുക്കണം കാല് മുറിഞ്ഞ് ബാൻഡേജ് ഇട്ട് വീട്ടിലിരിക്കുന്ന ആൾ പോകേണ്ടതില്ല അയാൾ ആഗ്രഹിച്ചാൽ മതി കാലു ശരിയായിരിക്കണമെങ്കിൽ പോകാമായിരുന്നു രണ്ടിനും ഒരേ കൂലിയാണ് കാലിൽ ആത്മാർത്ഥമായ ആഗ്രഹമാണെങ്കിൽ പോയതിനുള്ള കൂലി ആഗ്രഹിച്ചതിനുള്ള കൂലിയും ഒന്നാണ് അപ്പൊ ഇങ്ങനെയല്ല നിൽക്കാൻ കഴിയുന്നവൻ നിന്നാണ് നിസ്കരിക്കേണ്ടത് നിൽക്കാൻ കഴിയാത്തവൻ ഇരുന്ന് നിസ്കരിച്ചാൽ മതി കൂലി വ്യത്യാസമൊന്നുമില്ല സംസ്കാരത്തിൻ്റെ തന്നെയാണ് അവന് കാലില്ലാത്തോണ്ട് ഇരുന്നു അപ്പോൾ അവന് ഭത്തര കൊടുക്കാനാവില്ല അങ്ങനെ സംഭവമില്ലല്ലോ ഇരിക്കാൻ കഴിയാത്ത ആൾ കിടന്നാണ് നിസ്കരിക്കേണ്ടത് അപ്പോൾ അനുകൂലവും പ്രതികൂലവുമായ ഏത് സാഹചര്യത്തിലും മുസ്ലിമായി ജീവിക്കാൻ കഴിയും ഇതൊരു ഫിലോസഫിയാണ് ഇങ്ങനെ ഈ മാനദണ്ഡം വെച്ചുകൊണ്ട് നമ്മൾ പറയുന്ന ഏത് കാര്യവും ജീവിതത്തിൽ ഉണ്ടായിരിക്കണം അപ്പോൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയാത്ത ഫിലോസഫികൾ പരിഹാസമായി മാറുന്നതാണ് ഇത് സ്വന്തമായി ബോധ്യപ്പെടേണ്ടതുണ്ട് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് പറയുന്നത് തെറ്റാണെന്ന് ഈ ഇത് പറയുമ്പോഴാണ് സലാത്ത് ജൊല്ലി വെള്ളത്തിൻ്റെ മുകളിലൂടെ നടന്നു പോകാമെന്ന് പഠിപ്പിച്ച ആൾ വെള്ളത്തിന് മുമ്പിലെത്തി ഇപ്പം മടിച്ചു നിൽക്കുകയും സലാത്ത് ജെല്ലി കേട്ട കുട്ടി കടന്നു പോകുകയും ചെയ്ത ഒരു ഇതുണ്ട് അത്രയും വിശ്വാസം അകത്തേക്ക് വിശ്വാസമില്ലാത്ത പ്രകടനാത്മക മാത്രമായി മാറുന്നൊരു കാലഘട്ടത്തെക്കുറിച്ചാണ് അതൊരു പിന്നെ ഒരു ആലങ്കാരികമായ ഒരു സംസാരമാണെങ്കിലും അതിലൊരു സന്ദേശം അടങ്ങിയിട്ടുണ്ട് അത് ഈ ക്ലാസിക്കൽ കഥകൾ എന്ന് പറയുന്നത് കടന്നു വന്നിട്ടുള്ളൊരു സാധനമാണ് എന്തെങ്കിലും അതിൽ നല്ലൊരു സന്ദേശം നൽകുന്നുണ്ട് ഈ ഏഷ്യമായിട്ട് ബന്ധപ്പെട്ടുശാ ഏതായാലും പുതിയ ഈ കാലം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് വായിക്കാനും ഒരുപാട് പഠിക്കാനും കണ്ടും കേട്ടും മനസ്സിലാക്കാനും ഉള്ള സാഹചര്യങ്ങളുള്ളപ്പോൾ തീർച്ചയായും നമ്മുടെ യുവതയ്ക്കനുസരിച്ച് യുവതലമുറക്കനുസരിച്ച് നമ്മളെല്ലാവരും നമ്മുടെ മതപ്രബോധന രംഗത്തുള്ളവർ മത മേഖലകൾ പ്രവർത്തിക്കുന്നവരൊക്കെ കാര്യമായി ശ്രദ്ധിക്കണം അതിനുള്ള പഠനങ്ങൾ നടത്തണം താൻ പഠിച്ചത് മാത്രം മതി ഇനിയൊന്നും പുതിയത് വേണ്ട എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ചിന്തിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ഡോക്ടറുമായിട്ടുള്ള എന്തൊക്കെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അബ്വാഹു നിർമ്മാതത്തിലൂടെ സഞ്ചരിക്കാനും അബ്വാഹുവിൻ്റെ അടുക്കൽ ഇഷ്ടപ്പെട്ടവരാകാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഈ പ്രബോധന രംഗത്ത് പ്രവാചകൻ സല അലി സ്വലം തങ്ങളെ പറഞ്ഞതുപോലെ ഇവിടെ സന്നിഹിതരായവർ ഇവിടെ എത്താത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന ആ ദൗത്യം എന്നും എല്ലാ മുസ്ലിമനും ബാധ്യതയാണെന്നുള്ള ഒരു ഓർമ്മ എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ ചിന്തയോടെ ഇന്ന് സാന്ത്വനും അവസാനിക്കുകയാണ് വീണ്ടും കണ്ടുമുട്ടാം നന്ദി നമസ്കാരം